ഈ ബൈബിൾ സ്റ്റഡിയുടെ 8-ാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
നമ്മൾ പണം വാങ്ങുന്നെങ്കിൽ അത് രക്ഷിക്കപ്പെട്ടവരോട് മാത്രമായിരിക്കണം. രക്ഷിക്കപ്പെടാത്തവരോട് ദൈവനാമത്തിൽ പണം വാങ്ങാൻ പാടില്ല. അവരാദ്യം രക്ഷിക്കപ്പെടട്ടെ, അത് കഴിയുമ്പോൾ മാത്രമാണ് ആ പണം നമുക്ക് സ്വീകരിക്കുവാൻ കഴിയുക. ഈ അർത്ഥത്തിലാണ് ഇവർ ഈ കാര്യങ്ങൾ ചെയ്തിരുന്നത്. എവിടെയെങ്കിലും യാത്ര കഴിഞ്ഞു പോരുമ്പോൾ തങ്ങളുടെ ദേശത്തിന്റെ അതിരിലെത്തിക്കഴിയുമ്പോൾ കാലിലെ പൊടി തട്ടിക്കളയുമായിരുന്നു. അങ്ങനെ ജാതികളുടെയോ ശമരിയാക്കാരന്റെയോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന അർത്ഥത്തിലാണ് ഇവിടെ കർത്താവ് പറയുന്നതും അതാണ്. നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ വന്ദനം പറയുവിൻ, സമാധാനപുത്രനുണ്ടെങ്കിൽ അവർക്കത് കിട്ടുമില്ലെങ്കിൽ നിങ്ങളിലേക്ക് മടങ്ങി വരും. മാത്രമല്ല, നിങ്ങളെ ആരെങ്കിലും സ്വീകരിക്കാതിരുന്നാൽ, ഒരു വീട്ടുകാര് അല്ലെങ്കിൽ ഒരു ദേശക്കാര് സ്വീകരിക്കാതിരുന്നാൽ പോരുമ്പോൾ കാലിൽ നിന്ന് പൊടി കൂടി തട്ടിക്കളഞ്ഞിട്ട് പോരുവിൻ. കാരണം അവരെ നിങ്ങളെ ദൈവമക്കളായിട്ടല്ല കണക്കാക്കേണ്ടത്, ജാതികളുടെ കൂട്ടത്തിൽപ്പെട്ടവരായിട്ടാണ് കണക്കാക്കേണ്ടത്. അതുകൊണ്ട് കാലിൽ നിന്ന് പൊടി കൂടി തട്ടിക്കളഞ്ഞേച്ച് വേണം പോരാൻ. ന്യായവിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സോദോമ്യരുടെയും ഗോമോര്യരുടെയും ദേശത്തിന് സഹിക്കാവതാകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പൊ കർത്താവ് ഇവരോട് പറയുന്നത്, നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നവർക്ക് ന്യായവിധി ദിവസത്തിൽ ഗുരുതരമായ ഭവിഷ്യത്തുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ, നിങ്ങൾ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. തുടർന്നും കർത്താവ് പറയുന്നു, ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. വിചിത്രമായ ഒരു കാര്യമാണ്. ആടിനെ പിടിക്കാൻ ചെന്നായെ അയക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമാണ്. ആടിനെ പിടിക്കാൻ വെറുതെ പട്ടിയെ അയച്ചു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. ഇവിടെ നേരെ തിരിച്ചാണ്, ചെന്നായ്ക്കളുടെ നടുവിലേക്ക് ആടിനെ പോലെയാ വിടുന്നത്. ചെന്നായ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടാത്തവൻ, അവനോട് സുവിശേഷം അറിയിക്കാൻ ആടിനെ പോലെയാണ് ഇവര് പോകുന്നത്. ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിപ്പീൻ. കർത്താവ് പറയുന്നു, നിങ്ങൾ ജാതികളുടെ ഇടയിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കണം. ഓരോ വാചകങ്ങളും സൂക്ഷിച്ചു പറയണം, എവിടെ എന്താ പറയണമെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം സംസാരിക്കുവാൻ. നിങ്ങളുടെ വിലയേറിയ മുത്തുകളെ പന്നിയുടെ മുമ്പിൽ ഇട്ട് കളയരുത്. അങ്ങനെ ബുദ്ധിപൂർവം നിങ്ങൾ പെരുമാറണം. അതിന്റെ അർത്ഥം എല്ലാവിധ കുരുട്ടുബുദ്ധി നിങ്ങൾക്കുണ്ടായിരിക്കണമെന്നല്ല, വളഞ്ഞ വഴികൾ പ്രയോഗിക്കണമെന്നല്ല, തട്ടിപ്പോ കള്ളത്തരങ്ങളോ കാണിക്കണമെന്നല്ല. നിങ്ങൾ പ്രാവിനെ പോലെ നിഷ്കളങ്കരായിരിക്കണം, കളങ്കമില്ലാത്തവരായിരിക്കേണ്ടതാണ്. ഈ പ്രാവിനെ പോലെ നിഷ്കളങ്കരായിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരാകണം. കാരണം ചെന്നായ്ക്കട നടുവിലേക്കാണ് കുഞ്ഞാട് പോലെ നിങ്ങൾ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അസാമാന്യ ബുദ്ധി ഉണ്ടായേ പറ്റൂ. ചെന്നായ എന്ന് പറയുന്നത് അതിന്റെ വർഗ സ്വഭാവം അനുസരിച്ച് കൂട്ടം കൂടി നിങ്ങളെ ആക്രമിച്ചു എന്ന് വരാം. അതിനിടയിൽ നിന്ന് രക്ഷപ്പെട്ടു പോരണമെങ്കിൽ ആടിന് അസാമാന്യ ബുദ്ധി ഉണ്ടായേ പറ്റൂ. ശക്തി കൊണ്ടൊന്നും അവിടെ നടക്കത്തില്ല. കാരണം ആടിന് എത്ര ശ്രമിച്ചാലും ചെന്നായെ തോൽപ്പിക്കാനുള്ള ശക്തി ഉണ്ടാകില്ല. എന്നാൽ ആടിന് ശ്രമിച്ചാൽ ചെന്നായെ തോൽപ്പിക്കാനുള്ള ബുദ്ധി ഉണ്ടാകാവുന്നതേയുള്ളൂ. അതുകൊണ്ട് കർത്താവ് പറയുന്നു, നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കുക. പക്ഷേ അത് വളഞ്ഞ ബുദ്ധിയാകരുത്, നേരെയുള്ള ബുദ്ധിയായിരിക്കണം. നിങ്ങൾ പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കണം. കർത്താവായ യേശു ക്രിസ്തു 12 അപ്പോസ്തലന്മാരെ പറഞ്ഞയച്ചപ്പോൾ അവർക്ക് കൊടുത്ത നിർദ്ദേശങ്ങളാണ് ഈ പറയുന്നത്. ഈ പറയുന്നതിന്റെ എല്ലാം ചുരുക്കം ഇതാണ്: എന്റെ ശിഷ്യന്മാരായി നിങ്ങളെ ഞാനിത് അയക്കുന്നു. നിങ്ങളെ ഞാൻ വെറുതെ അയക്കുകയല്ല, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഞാൻ നേരിട്ട് ചെയ്യുന്നതായി എല്ലാ ശുശ്രൂഷകളും ചെയ്യുവാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. കുഷ്ഠരോഗികളെ സൗഖ്യമാക്കാം, ഭൂതങ്ങളെ പുറത്താക്കാം, രോഗികളെ സൗഖ്യമാക്കാം, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ പോലും നിങ്ങൾക്ക് അധികാരമുണ്ട്. നിങ്ങൾ എന്റെ വേലക്കാരാണ്. നിങ്ങൾക്ക് ആഹാരം തരേണ്ടത് എന്റെ ജോലിയാണ്. അതുകൊണ്ട് എന്ത് തിന്നും എന്ത് കൊടുക്കുമെന്നോർത്ത് നിങ്ങൾ വിചാരപ്പെടേണ്ടതില്ല. വേലക്കാരൻ തന്റെ ആഹാരത്തിന് യോഗ്യനാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെയും തരുവാൻ എനിക്ക് കഴിയും. ധൈര്യമായി പോയിക്കൊള്ളുക. നിങ്ങൾ യാത്ര പോകുമ്പോൾ അനാവശ്യമായി പണം കരുതേണ്ടതില്ല, അനാവശ്യമായി ഒരുക്കങ്ങളൊന്നും ആവശ്യമില്ല. മാത്രമല്ല, ഈ കാലത്ത് ഭിക്ഷക്കാര് ഭക്ഷണം ശേഖരിക്കാൻ വേണ്ടി പൊക്കണമായി പോകുന്നത് പോലെ, അല്ലെ ചില ഫിലോസഫേഴ്സൊക്കെ പലയിടത്തും പഠിപ്പിച്ചിട്ട് കിട്ടുന്നത് വാങ്ങിക്കാൻ വേണ്ടി പൊക്കണമായി പോകുന്നത് പോലെ നിങ്ങൾ അങ്ങനെ പോകേണ്ട കാര്യമില്ല. ഒന്നും നിങ്ങൾ കരുതേണ്ടതില്ല. ആവശ്യമുള്ളതൊക്കെയും ആവശ്യമുള്ള സമയത്ത് തന്നെ നിങ്ങളെ പോറ്റുവാനും പരിപാലിക്കുവാനും കഴിവുള്ളവനാണ് ഞാൻ. നിങ്ങളെ അയക്കുന്നവൻ ഞാനാണ്. ആകയാൽ എന്നിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ എന്റെ വേലയ്ക്ക് പോയിക്കൊള്ളുക, ഞാൻ നിങ്ങളോട് കൂടിയിരിക്കും. ഇതാണ് കർത്താവ് ആ ശിഷ്യന്മാരോട് പറഞ്ഞതിന്റെ ചുരുക്കം. ഇതേ ദൂത് നമ്മളോടുമുള്ളതാണ്. അക്ഷരാർത്ഥത്തിൽ വസ്ത്രം വേറെ എടുക്കരുതെന്നോ വടിയെടുക്കരുതെന്നോ അങ്ങനെയുള്ള അർത്ഥത്തിലല്ല നാം അത് സ്വീകരിക്കേണ്ടത്. കർത്താവ് പറഞ്ഞ ആ വാചകങ്ങളുടെ സ്പിരിറ്റ് എന്താണ്, അന്തരാർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അയച്ചത് ദൈവമാണ് എങ്കിൽ പോറ്റി പുലർത്തുവാൻ ദൈവത്തിന് കഴിയും. എന്നാൽ മറുവശമുണ്ട്, ദൈവം അയക്കാത്തടത്ത് നിങ്ങൾ പോകരുത്. ദൈവം അയക്കാതാണ് നിങ്ങൾ വേലയ്ക്ക് പോയതെങ്കിൽ നിങ്ങളെ പരിപാലിക്കാനുള്ളതായ യാതൊരു ഉത്തരവാദിത്വവും ദൈവത്തിനില്ല. പക്ഷെ കർത്താവായ യേശുവിന്റെ ഹിതപ്രകാരം കർത്താവായ യേശുവിന്റെ വേല ചെയ്യുവാനാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളെ പോറ്റുവാൻ കർത്താവിന് കഴിയും. ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നിട്ടായാലും നിങ്ങൾക്ക് ആവശ്യമുള്ളത് വർഷിപ്പിച്ചു തരുവാൻ ഈ ജീവനുള്ള ദൈവത്തിന് കഴിയും. അവന്റെ ശക്തി ഇന്നും ചോർന്നു പോയിട്ടില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ സഹോദരങ്ങളായ ദൈവവേലക്കാരോട് ഞാൻ പറയട്ടെ, നിങ്ങളെ ദൈവമാണ് അയച്ചതെങ്കിൽ ആ ദൈവത്തെ കടന്നു വിശ്വസിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് വലിയ ബംഗ്ലാവോ കാറോ ഒക്കെ കിട്ടിയില്ലെന്ന് വരാം. പക്ഷെ വേലക്കാരൻ ഭക്ഷണത്തിനെങ്കിലും യോഗ്യനാണ്. അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും, നിങ്ങളുടെ കുടുംബത്തിന് കിട്ടിയിരിക്കും. അന്നന്നത്തെ അപ്പത്തിന്റെ ഗ്യാരണ്ടി കർത്താവ് തന്നിട്ടുണ്ട്. കൂടുതലായി വല്ലതും കിട്ടിയാൽ വാങ്ങിക്കൊള്ളുക, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഏറെയൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കൂലിക്കാരന് ഭക്ഷണമെങ്കിലും കൊടുക്കാൻ ഈ നല്ല യജമാനൻ അറിയാം. ആകയാൽ നിങ്ങളെ വേലക്കയച്ചവനായ ഈ നല്ല യജമാനനെ വിശ്വസിച്ചുകൊണ്ട് അവന്റെ കരുതലിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവവേലയ്ക്കു വേണ്ടി ഇറങ്ങിത്തിരിക്കാം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ വചനങ്ങളിലൂടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈ സുവിശേഷ സന്ദേശം ശ്രദ്ധിക്കുവാൻ സന്മനസ് കാണിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. ഇതുപോലെയുള്ള മറ്റ് മെസ്സേജുകൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ 214-278-4052 എന്ന ടെലിഫോൺ നമ്പറിൽ ടെക്സ്റ്റ് മെസ്സേജ് അയക്കുകയോ വോയിസ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ ഇവയുടെ മറ്റ് കോപ്പികളും നിങ്ങൾക്ക് ലഭിക്കത്തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ കഴിയുന്നതാണ്. ദൈവം നമ്മെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.